Seat ലഭിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായതോടെ പ്രചാരണം തുടങ്ങിവെച്ച Kerala Congress Joseph group UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഏറ്റുമാനൂരിൽ ചുവരെഴുതി. സീറ്റ് സംബന്ധിച്ച ധാരണയായാലുടൻ ഉന്നതാധികാര സമിതി യോഗം ചേർന്ന് സ്ഥാനാർത്ഥി ചർച്ചയിലേക്ക് ജോസഫ് ഗ്രൂപ്പ് കടക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷേ kottayam Kerala Congress Joseph ഗ്രൂപ്പുകാർ കുറച്ച് മുന്നേ വലിയ ആവേശത്തിലാണ്. അവർ സ്ഥാനാർത്ഥിയെ UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ചുവർ എഴുത്ത് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. kottayam പാർലമെന്റ് മണ്ഡലം എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും എന്നോടൊപ്പം കുറച്ച് ജോസഫ് ഗ്രൂപ്പ് നേതാക്കൾ നിൽക്കുന്നുണ്ട്. ഇത് ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിനു ചെങ്ങളം ചേരുകയാണ്. തെരഞ്ഞെടുപ്പ് ആയിട്ടില്ല, പക്ഷേ മുൻപേ ആവേശമാണോ?
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി 2 മാസമേ ഉള്ളൂ തെരഞ്ഞെടുപ്പിനെന്നാണ് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പം തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തുടക്കം എന്ന് പറയുന്നത് അത് ചുവരെഴുതിക്കൊണ്ടാണ്. സാധാരണ അത് പരമ്പരാഗതമായിട്ട് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇന്ന് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഉടമകളുടെ കൺസെൻ്റൊക്കെ മേടിച്ച് കൺസെൻറ്റ് ലെറ്ററോടുകൂടിയൊക്കെ വേണം നമ്മൾ ചുവരെഴുതാനായിട്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിർദ്ദേശമാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ പ്രചരണം, ബാക്കി കാര്യങ്ങൾ, സ്ഥാനാർത്ഥി കാണാൻ പോകുന്ന, പ്രധാനപ്പെട്ട പൗരപ്രമുഖരെ കാണാൻ പോവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കിടക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ചുവര് എല്ലാം കൺസെൻ്റൊക്കെ മേടിച്ച് നമ്മളിത് വൈറ്റ് അടിച്ച് ഏതാണ്ട് സ്ഥാനാർത്ഥിയുടെ പേരില്ലാതെ ബാക്കി മുഴുവൻ കാര്യങ്ങളും എഴുതി വെച്ചാൽ സ്ഥാനാർത്ഥിയെ UDF പ്രഖ്യാപിക്കുന്ന സമയത്ത് നമ്മൾ സ്ഥാനാർത്ഥിയുടെ പേരും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. UDF ആരെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചാലും ആ സ്ഥാനാർത്ഥിക്കൊപ്പം ഞങ്ങൾ സജീവമായിട്ട് രംഗത്തുണ്ട്. ഞങ്ങളുടെ പ്രവർത്തകർക്ക് ആവേശം പകരാൻ കൂടിയാണ് മുൻപേ തന്നെ ഞങ്ങൾ മുൻപേ പറക്കുന്ന പക്ഷിയായി അങ്ങ് മാറിയിരിക്കുന്നത്.
ഈ കഴിഞ്ഞ തവണ നിങ്ങൾ ജയിപ്പിച്ച ആൾ അപ്പുറത്ത് പോയി, അതിന്റെ അയാളെ തോപ്പിക്കണം എന്നുള്ള ഒരു ആവേശം കൂടിയുണ്ടോ എത്ര നേരത്തെ ഇറങ്ങുന്നത്?
UDF വിജയിക്കുക എന്നുള്ളതാണ്. kottayam പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നാളുകളായി UDFന്റെ ഒരു പാർലമെന്റ് അംഗം വിജയിച്ചു പോയിരിക്കുന്ന ഒരു മണ്ഡലമാണ്. അപ്പോൾ UDFനെ വിജയിപ്പിക്കുക എന്നുള്ള ഒരു ശ്രമം ഉണ്ട്. ഈ കഴിഞ്ഞ തവണ UDFൽ ജയിച്ചിട്ട് ഇടതുപക്ഷത്തേക്ക് അദ്ദേഹം മാറുകയുണ്ടായി. അതുകൊണ്ട് ഊർജിത വീര്യത്തോടുകൂടി kottayam പാർലമെന്റ് മണ്ഡലത്തിലെ UDF അംഗങ്ങൾ, UDF പ്രവർത്തകർ, നേതാക്കൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് UDFന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ ജോസഫ് ഗ്രൂപ്പിനാണ് സീറ്റ് എന്നുള്ളത് ഏതാണ്ട് അംഗീകരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിനപ്പുറത്തേക്ക് അപ്പൊ ജോസഫ് ഗ്രൂപ്പിൽ ഒരു ലോഡ് ആളുകൾ ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആരാകും സ്ഥാനാർത്ഥി എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടോ?
ഒരു കൺഫ്യൂഷനും നമുക്ക് ഇല്ല. കാരണം പാർട്ടി ചെയർമാനാണ് ഈ പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അദ്ദേഹത്തെ ഉന്നതാധികാര സമിതി കാര്യങ്ങളൊക്കെ ചുമതലപ്പെടുത്തുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അപ്പോൾ അദ്ദേഹം പാർട്ടി ചെയർമാന്റെ വാക്ക് ഞങ്ങൾ ശിരസാ വഹിക്കും.
ഒരു സസ്പെൻസ് ആയിരിക്കും.
അല്ലല്ല, പാർട്ടി ചെയർമാൻ ആരെ പ്രഖ്യാപിച്ചാലും അത് അവരെ അംഗീകരിച്ച് അവർക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുക എന്നുള്ള മാത്രമേ ഞങ്ങളെ സംബന്ധിച്ചുള്ളൂ.
അത് ബിനു ചെങ്ങളത്തെ പ്രഖ്യാപിച്ചാലും
ഞാൻ ആരാ? നമ്മളൊരു സാധാരണ മനുഷ്യനാണ്.
അല്ല, ഇത് 30-ാം തീയതി
എന്തായാലും വലിയ ആവേശത്തിലാണ് അവർ നേരത്തെ തന്നെ ഇറങ്ങുന്നു എന്നുള്ളതാണ് പറയേണ്ടത്. പാർട്ടിയാണ് തീർച്ചയായും അവർ പറയുന്ന പോലെ പാർട്ടിയാണ് ഔദ്യോഗികമായി UDF തീരുമാനിക്കണം. പക്ഷേ പാർട്ടി UDF ആർക്കാണ് തീരുമാനിക്കണം, പാർട്ടി ആരാണ് സ്ഥാനാർത്ഥി എന്ന് പാർട്ടി ചെയർമാൻ PJ Joseph തന്നെ പ്രഖ്യാപിക്കും എന്നുള്ള അച്ചടക്കമുള്ള പ്രവർത്തകരുടെ ഒരു രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. എന്തായാലും വലിയ ആവേശത്തിലേക്ക് ജോസഫ് ഗ്രൂപ്പ് പ്രവർത്തകർ കളത്തിലിറങ്ങിക്കഴിഞ്ഞു. ഇമ്മാനുവൽ തോമസിനൊപ്പം G Sreejith, News18 Kottayam.